ശുചിമുറി മാലിന്യം തള്ളി. മൈനാഗപ്പള്ളി കുട്ടിത്തറ കലുങ്ങിന് സമീപമാണ് ശുചിമുറി മാലിന്യം തള്ളിയത്. നിരവധി തവണ വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇതിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിന്റെയും ഇരുപത്തിരണ്ടാം വാർഡിന്റെയും അതിർത്തി പങ്കിടുന്ന കുട്ടിത്തറ കലുങ്ങിന് സമീപമാണ് വ്യാപകമായി ശുചിമുറി മാലിന്യം തള്ളുന്നത്. ലോഡ് കണക്കിന് മാലിന്യമാണ് ദിവസേന തള്ളുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. സമീപമുള്ള കൈത്തോടുകളിലേക്കും കൃഷി ചെയ്യുന്ന ഏലകളിലേക്കും മാലിന്യം ഒഴുകിയിറങ്ങി പ്രദേശവാസികളും ഏറെ ദുരിതത്തിലാണ്. സമീപത്തുള്ള കൈത്തോടുകളിലേക്കും കൃഷി ചെയ്യുന്ന ഏലകളിലേക്കുമാണ് ഈ മാലിന്യം ഇറങ്ങുന്നത്. ഇതോടെ ഏറെ ദുരിതത്തിലാണ് പ്രദേശവാസികൾ. പ്രദേശത്ത് രോഗഭീഷണിയും ഇത് ഉയർത്തുന്നു. നിരവധി തവണ വിഷയം പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും പോലീസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Sasthamkotta.